Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ക്ലീനിങ് വീഡിയോ ആണ്. കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഓൺലി കിച്ചൺ ക്ലീനിങ് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ക്ലീനിങ് വീഡിയോ കാണാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് ക്ലീനിങ് ചെയ്തപ്പോൾ, സാധാരണ എനിക്ക് ക്ലീനിങ് ഒന്നും ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ക്ലീനിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്തെങ്ങാണ്ടാണ് ഞാനപ്പോൾ ചെയ്യാറ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ അന്ന് ട്രൈപോഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടെടുക്കലും ഇതാക്കലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാനപ്പോൾ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ എടുക്കുകയും ചെയ്യുക, ക്ലീനിങ്ങും ചെയ്യുക, വീഡിയോ എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് ഈ കിച്ചണ് കുറേ കഴിയുമ്പോൾ ആകെ നാശമായിക്കണമെന്ന് തോന്നും. എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പീത്തുക്കണമെന്ന് തോന്നും കേട്ടോ. ഞാനങ്ങനെ പറയാം കേട്ടോ, ആകെ പീത്തുക്കണു, അവിടെ നേരാക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ തോന്നും. അപ്പോൾ അങ്ങനെ പീത്തുക്കണമെന്ന് തോന്നിയൊരു ടൈമിലാണ് ഞാൻ ഈ ഒരു കിച്ചൺ ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ചെയ്ത വീഡിയോ അല്ല, ചെയ്തിട്ടിപ്പോൾ ഏകദേശം എന്തായാലും ഒരു 10-20 ദിവസത്തിന് മുകളിലൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ ആകെ ഒരു എന്താ പറയുക, മൊത്തത്തിൽ എനിക്ക് ഒരു മടുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചണിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിച്ചണിലേക്ക് വരുന്നതിനൊരു താല്പര്യമില്ലാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അധികമൊന്നും നീട്ടാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ ഒരു ഒഴിവ് കിട്ടിയ ദിവസം, ഇവാക്ക് സ്കൂളൊക്കെ ഒഴിവുള്ള ദിവസം ഞാൻ എന്ത് ചെയ്തു, ക്ലീനിങ് നിന്നിട്ടാണ്. അപ്പോൾ കിച്ചണിലുള്ള മൊത്തം കൗണ്ടർ ടോപ്പ് മൊത്തം സാധനങ്ങൾ നമ്മൾ വലിയൊരു കൗണ്ടർ ടോപ്പ് ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ, അതുമൊക്കെ മൊത്തത്തിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അവിടെ കൊളുത്തി വെച്ചിരുന്നതും എല്ലാതും ഒന്നുമില്ലാണ്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിൽ എല്ലാം അതും എടുത്തുങ്ങാണ്ട് ആ ഒരു ഗ്രില്ലും അതുപോലെ തന്നെ ഇതാ കൗണ്ടർ ടോപ്പും പിന്നെ വാൾ ടൈലും എല്ലാതും നന്നായിട്ട് നമ്മുടെ സോപ്പ് പൊടി ഉണ്ടല്ലോ അത് ഉപയോഗിച്ചെങ്ങാണ്ടാണ് കേട്ടോ തുടച്ച് ക്ലീനാക്കിങ്ങാണ്ട് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വേറൊരു ക്ലോത്ത് ഒക്കെ എടുത്തിട്ടാണ് നല്ല പോലെ ഒന്ന് തേച്ചൊരതി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ള ടൈലായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വിട്ട് നിൽക്കുമ്പോൾ അത്ര അങ്ങോട്ട് വൃത്തികേടായിട്ടൊന്നും തോന്നൂല. പക്ഷേ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ചെറിയൊരു പൂപ്പലും കാര്യങ്ങളൊക്കെ പോലെ ഈ കറുത്ത പുള്ളികളും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അത് ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പൂപ്പലും കാര്യങ്ങളൊക്കെ എന്തായാലും വരും. അപ്പോൾ അതിന് വാൾട്ടൈൽ ഞാൻ ഏത് ടൈമിലും ഒന്നിങ്ങനെ തുടച്ച് മിനുക്കിങ്ങാണ്ട് കൊണ്ടു നടക്കും കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പ് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ എന്താ പറയുക തുടക്കുമല്ലോ, ആ ഒരു തുടക്കുന്ന ടൈമിൽ തന്നെ ഞാൻ വാൾട്ടൈലും തുടക്കാറുണ്ട്. പിന്നെ അതാ ഈ ഒരു അടുപ്പിൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് വെള്ള ടൈല് കൊടുത്തിക്കണത് എന്തിനാ, കരി പിടിക്കൂലേ എന്നൊക്കെ എനിക്ക് ആദ്യമൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഇതുവരെ കരി പിടിക്കുന്നൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ അങ്ങനെ കുക്ക് ചെയ്യാറില്ല അടുപ്പത്ത്. പക്ഷേ കുക്ക് ചെയ്യുന്ന ടൈമിലും എനിക്കങ്ങനെ കരി പിടിക്കുന്ന പോലെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതാ ഇതുപോലെ ഒന്ന് സോപ്പിട്ടാണ് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് ക്ലീൻ ആവും ചെയ്തോളും. പക്ഷെ നല്ല വെളിച്ചം ഉണ്ടാകും. ഈ വെള്ള ടൈൽസ് ഉപയോഗിക്കുമ്പോൾ, വെള്ള ടൈൽസ് ആയിക്കോട്ടെ വെള്ള പെയിൻ്റ് ആയിക്കോട്ടെ, പുതിയ വീട് വെക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിലുള്ളൊരു ടിപ്പായിട്ട് കണക്കാക്കിയാൽ മതി കേട്ടോ. വെള്ള ടൈൽസ് ആയിക്കോട്ടെ വെള്ള പെയിൻ്റ് ആയിക്കോട്ടെ അതൊരിക്കലും എടുത്തു പോകൂല കേട്ടോ. എന്നും നമ്മൾ പറയുമല്ലോ വീട് കയറ്റുമ്പോൾ ഏത് മോഡൽ നോക്കിയിട്ടും കാര്യമല്ല, കുറച്ച് കഴിഞ്ഞാൽ ആ മോഡൽ പഴയതാകും. നമ്മൾ വീട് കയറ്റി 2-3 കൊല്ലം കഴിയുമ്പോഴേക്കിന് ആ മോഡൽ പഴയതാകും. അപ്പോൾ നമ്മൾ വീട് വെക്കുമ്പോൾ ടൈമിൽ തന്നെ ഞാനും കാക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് കൊടുക്കുകയാണെങ്കിലും ഒക്കെ വെള്ള കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ വൈറ്റ് എന്ന് പറയണത് ഒരിക്കലും മോഡൽ എടുത്തു പോകാത്തൊരു കാര്യമാണ്. അത് എത്ര കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാലും ആ വൈറ്റ് എന്നുള്ളൊരു മോഡൽ എടുത്തു പോകൂല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചുമരിൽ വാൾ ടൈലൊക്കെ കടയിൽ നിന്ന് നമ്മൾ ടൈലെടുക്കാൻ പോകുന്ന ആ ഒരു ടൈമിൽ അവർ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും മിക്സ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ കൊണ്ടുപോയിക്കോളും എന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും കാക്കുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ വാൾ ടൈലൊന്നും ഒട്ടിക്കൂല, വൈറ്റ് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വൈറ്റ് ഒട്ടിച്ചതുകൊണ്ട് കിച്ചണിൽ അത്യാവശ്യം നല്ല വെളിച്ചവും കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ടൈല് പണിക്ക് വന്നിരുന്ന ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് എടുത്തത് നന്നായി, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെളിച്ചവും കിട്ടും കിച്ചണിൽ. നമ്മുടെ ചുറ്റുപുറമൊക്കെ റബ്ബറും കാര്യങ്ങളല്ലേ, അപ്പോൾ നല്ല വെളിച്ചം ഉണ്ടാകും, എന്തായാലും നിങ്ങൾക്ക് വൈറ്റ് എടുത്തത് നന്നായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെയിൻ്റ് ആണെങ്കിലും വാൾ ടൈലാണെങ്കിലും ഒക്കെ വൈറ്റ് മതി എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചതായിരുന്നു. പച്ച, മഞ്ഞ, ചുവപ്പ് ആ ഒരു രീതിയിലൊന്നും എന്തായാലും പെയിൻറ്റും കൊടുക്കൂല, ടൈലും യൂസ് ചെയ്യില്ല എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കോമൺ ആയിട്ട് അങ്ങനെ എടുത്തു പോകാത്തൊരു കളേഴ്സാണ് നമ്മൾ വീട്ടിൽ എല്ലാത്തിനും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതാ ഈ ഒരു ഷെൽഫിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ ഒക്കെ അടുക്കി പെറുക്കിയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. പക്ഷെ എന്നാലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ പൊടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുമ്പോൾ മാറ്റി മറിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിട്ടും ആകെ മെസ്സായിട്ടാണ് കേട്ടോ ഈ ഒരു ഷെൽഫ് കടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഞാനിതാ തുടച്ച് മിനുക്കിങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇത് വീണ്ടും ഇതുപോലെ ആവും. എന്നാലും ഒരു മാസത്തിലൊരു തവണയെങ്കിലും നമ്മളിങ്ങനെ ഒന്ന് തുടച്ച് മിനുക്കിങ്ങാണ്ട് എടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ എന്തൊരു വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. അതിൽ ആ ഒരു ഭാഗം മാത്രം എന്താ ഈ വൈറ്റിലിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. ഞാനാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് വൈറ്റായിരുന്നു പെയിൻറ്റ്. അപ്പോൾ എനിക്ക് ഈ പൊടികളും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ആ വൈറ്റിൽ ഇങ്ങനെ ആവുന്ന പോലെ തോന്നി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ എന്ത് ചെയ്തു, പൊടികളും എണ്ണയും ഒക്കെ വെക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ആഷ് കളർ കൊടുത്തു കേട്ടോ. പക്ഷേ ആ ഒരു വൈറ്റ് കാണുന്നിടത്ത് ഞാൻ പെയിൻ്റ് അടിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്യാസിൻ്റെ ഏരിയ ഒന്നും ക്ലീൻ ആക്കിയില്ലെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്, മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ ഇന്ന് കിച്ചണ്. അപ്പോൾ അതാ ഇവ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ അവിടെയൊക്കെ വെള്ളം പറന്ന് കഴുകിയത് കാരണം ആ വെള്ളം മുഴുവൻ കിച്ചണിൽ താഴെ ടൈലിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓള് വലിയ വൈപ്പറില്ല കേട്ടോ, ഉണ്ടായിരുന്നു, പക്ഷെ എന്താ ഉണ്ടായെന്നുള്ളത് കാണാനില്ല കേട്ടോ അത്. അപ്പോൾ ചെറിയ വൈപ്പർ വെച്ചിങ്ങാണ്ട് ഓളതൊക്കെ ഒന്ന് വടിച്ചിങ്ങാണ്ട് പുറത്തേക്ക് കളയാന്ന് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കൂടുതൽ യൂസ്ഫുള്ളായിട്ട്, കാരണം അയാനക്കുട്ടിക്കൊരു നോട്ടമൊന്നും ഉണ്ടാകില്ല, ഓളൊരു പോക്കാണ് പോകും. അപ്പോൾ ഈ ഒരു ടൈലിലൊക്കെ ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ അങ്ങനെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ, വീഴും കാര്യങ്ങളും ചെയ്യും. ഇനിയിപ്പോൾ അത് ആ ഒരു വിറക് വെച്ച ആ ഒരു ഏരിയയും കൂടെ ഞാനൊക്കെ എടുത്തിങ്ങാണ്ട് വിറകൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ഒക്കെ ഒന്ന് അടിച്ച് വാരി അതിൻ്റെ ഉള്ളിൽ തുടച്ചെടുത്തിട്ട് വീണ്ടും ആ വിറക് അവിടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഉള്ളും കൂടി ഒന്ന് അടിച്ച് വാരിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാനും ഇടയ്ക്കിടയ്ക്ക് ഒരു എന്താ എനർജി കയറും കേട്ടോ. ആ എനർജി കയറുന്ന ടൈമിൽ ഞാൻ മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ട് എടുക്കും. ഇനിയിപ്പോൾ അതാ തുടക്കലും ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ക്ലീനിങ്ങും ഉള്ളു ഞാൻ കിച്ചൺ മൊത്തം ക്ലീൻ ആക്കാൻ നിന്നപ്പോൾ വല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല. വലിയ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയ മെസ്സായിട്ട് കിടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കിച്ചണൊക്കെ അതാ ഫുള്ള് പഴയ രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ അവിടെ മുകളിൽ എന്ന് പറയുന്നത് കൗണ്ടർ ടോപ്പിൽ ചോറ് ഊറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ഏരിയയും ഒക്കെ ഞാൻ എല്ലാം അതൊന്ന് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു സമാധാനം. പിറ്റേ ദിവസം മുതൽക്ക് എനിക്ക് കുക്ക് ചെയ്യാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം എല്ലാ പണിയും കഴിഞ്ഞ് ഫുഡും കഴിച്ച് കുളിയും കഴിഞ്ഞ് ഫുഡും കഴിച്ചെങ്ങാണ്ട് പിന്നെ അതാ റെസ്റ്റ് എടുത്തെങ്ങാണ്ട് കുറച്ച് നേരം കിടക്കാന്ന് കേട്ടോ. ഇപ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുന്നത് അത് വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ എന്നറിയില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.